കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള ആശ്വാസ് പദ്ധതിയിൽ അംഗമായ അഴിയൂരിലെ മരണമടഞ്ഞ രണ്ട് വ്യാപാരികളുടെ കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വീതം കൈമാറി.
അഴിയൂരിലെ പ്രേമൻ സ്റ്റോർ ഉടമ പ്രേമദാസൻ സി കെ, മുക്കാളിയിലെ സദൻ സ്റ്റോർ ഉടമ സദാനന്ദൻ എൻ പി എന്നിവരുടെ കുടുംബാംഗങ്ങൾക്കാണ് പദ്ധതി ചെയർമാൻ എ വി എം കബീർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമ്മർ എന്നിവർ ചേർന്ന് ചെക്ക് കൈമാറിയത്. അഴിയൂർ ചുങ്കം ടൗണിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമ്മർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വ്യാപാരികൾ എന്ന് പറയുന്നത് നാടിന്റെ നട്ടെല്ലാണ്. അവരാണ് നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരുക്കി തരുന്നത്. അവരൊരുപാട് പ്രയാസങ്ങൾ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുന്നതിന് വേണ്ടി വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് അത്തരം സംരംഭങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളരെ പുരാതന കാലം മുതൽ തന്നെ ഈ കച്ചവടക്കാർ എന്ന് പറയുന്നത് എല്ലാ പ്രദേശത്തും ഓരോ സൗകര്യത്തിനനുസരിച്ച് കച്ചവടങ്ങൾ ചെയ്ത് അവരുടെ കുടുംബം നോക്കുന്ന വരുമാനദായക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ് ഓരോരുത്തരും. അവരുടെ ആ കച്ചവടത്തിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ടാണ് തന്റെ കുടുംബത്തിലുള്ള എല്ലാ പ്രയാസങ്ങളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ആരോടും പ്രയാസങ്ങൾ പറയാതെ രാവിലെ മുതൽ രാത്രി വരെ കച്ചവടം ചെയ്തുകൊണ്ട് തന്റെ കുടുംബത്തെ പോറ്റുക, ഒപ്പം സമൂഹത്തിലുണ്ടാകുന്ന പ്രയാസങ്ങളിലും പ്രശ്നങ്ങളിലും ഇടപെട്ടുകൊണ്ട് അവർക്ക് വേണ്ടുന്ന സഹായങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടി മുന്നിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് വ്യാപാരികൾ അല്ലെങ്കിൽ വ്യാപാരി സംഘടന എന്ന് പറയുന്നത്. നമ്മുടെ കോവിഡ് കാലത്തൊക്കെ നമുക്കറിയാം, ഒരുപാട് പ്രയാസങ്ങൾ അവർ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ട് പല വ്യാപാരികളും പ്രയാസത്തിലായിപ്പോയ കാഴ്ച നമ്മുടെ മുന്നിലുണ്ട്. പക്ഷെ കോവിഡ് ഒന്ന് പിന്നോട്ട് നിന്നപ്പോൾ അവരിപ്പോ ഒന്ന് പച്ച പിടിച്ച് വരികയാണ്. എന്നിരുന്നാലും അവരുടെ കുടുംബ
അഴിയൂർ പഞ്ചായത്ത് merchant association president P K Ramachandran അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ പുത്തൻപുരയിൽ മുഖ്യ അതിഥിയായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ senior vice president M Abdussalam, P Abdul Khader, Harish Jayaraj, K K Anilkumar, Prakashan V P, A T Sreedharan, K Baburaj, K P Preejith Kumar, Yusuf Kunnummal, Sreedharan Kaippattil, K V Rajan master, Prakashan P K, Pramod K P, Pradeep Chombala, Sameer Kunhippally, Rafeeq Azhiyur, Abdul Jaleel C K, Babu Hariprasad, K T Damodaran എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി സലീം പുനത്തിൽ സ്വാഗതവും അഴിയൂർ ചുങ്കം യൂണിറ്റ് പ്രസിഡന്റ് അരവിന്ദൻ എം ടി നന്ദിയും പറഞ്ഞു.
നമ്മുടെ ഈ പദ്ധതി ചരിത്രത്തിൽ ഇടം പിടിച്ചു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ പരിപാടിയുടെ പ്രചരണവുമായി പലരെയും സമീപിക്കുമ്പോൾ വളരെയേറെ ആകാംക്ഷയോട് കൂടിയിട്ടാണ് അവരൊക്കെയും ചോദിക്കുന്നത്.